ഇപ്പം ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ പോലും ചിലപ്പം കമൻറ്റ് പറയുമായിരിക്കും, ഇവനീ പറയുന്ന പോലല്ല, ഇവനെന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്, അല്ലെ ഇവൻ്റെ പേരിൽ പല ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ മിസ്അണ്ടർസ്റ്റാൻഡിൽ പോകുന്ന, ഇപ്പം പറഞ്ഞല്ലോ ഡാനി തന്നെ, അങ്ങനെ പോകുന്ന ആൾക്കാരോട് എന്തുവാ ഡാനിക്ക് പറയാനുള്ളേ?
അതെ അതെ. ഇപ്പം നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ആൾക്കാർ ഇപ്പോൾ കാണും കാണും.
കാണും
അതൊന്നും എന്നെ സംബന്ധിച്ചൊരു വിഷയമുള്ള കാര്യമേ അല്ല. എന്ന് എൻ്റെ നേർക്ക് നിന്ന് എൻ്റെ അടുത്തൊരു ചോദ്യം ചോദിക്കാനുള്ള നട്ടൽ വരുന്നോ അന്നേ ഞാൻ തിരിച്ച് പറയത്തുള്ളൂ. അല്ലാത്ത പക്ഷെ ഞാനിതൊന്നും മൈൻഡ് ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എന്നെ ആ വീഡിയോയിൽ പല കമൻസും വന്നാലും അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ചീത്ത വശങ്ങളൊന്നും എൻ്റെ ബാക്കിൽ സംസാരിക്കുന്നതിനെ പറ്റി അവരെന്നും എൻ്റെ പുറകെ തന്നെ ആയിരിക്കുമല്ലോ എന്നെ മുന്നേ.
കമൻസ് ആർക്കും എഴുതാം,
പിന്നെ ഒരു ഒരു ഇരുന്നൂറോ മുന്നൂറ് രൂപയ്ക്ക് നെറ്റ് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാവർക്കും നെറ്റ് കിട്ടും.
അതെ,
അവർക്ക് എന്ത് വേണമെങ്കിലും ഇടാം. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല.
അതിലൊന്നും ഞാൻ തളരത്തില്ല.
അയ്യേ, ഇല്ല ഇല്ല ഇല്ല.
കമൻറ്റുകൾ ഇനിയും വരണം, പക്ഷെ നേർക്ക് നേരെ സംസാരിച്ച് ഞാൻ മറുപടി കൊടുക്കും
പിന്നെ വരട്ടെ, പിന്നെ തീർച്ചയായിട്ടും മറുപടി. ഇപ്പോൾ അജിൻ എൻ്റെ നേർക്ക് നേരെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് എന്നും പറയാനുള്ള ഒരു കോൺഫിഡൻസ് അല്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ആർക്കെങ്കിലും വരട്ടെ, അപ്പോൾ ഞാൻ അതിന് മറുപടി കൊടുക്കാം.
അപ്പൊ ഡി ജെ ഡാനി എന്നറിയപ്പെടാൻ ആഗ്രഹമുണ്ടോ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അറിയപ്പെടാൻ ആഗ്രഹം.
ആഗ്രഹം.
അതെ.
കാലെ പിടിച്ച് മാപ്പ് പറയുന്ന ആ ഒരു വീഡിയോ ഇറങ്ങിയ സമയത്ത് ഒരുപാട് യൂട്യൂബേഴ്സ് പ്രതികരിച്ചില്ലേ അതിനെതിരെ? അപ്പം ഡാനി ആണെങ്കിൽ പോലും ആ പ്രതികരണ വീഡിയോ കണ്ടപ്പം ഇവരെന്ത് കണ്ടിട്ടാണ് ഇത് പ്രതികരിച്ചത്, അല്ലെങ്കിൽ ഒരു വാക്കെങ്കിലും എന്നോട് ചോദിക്കാമായിരുന്നു ഇതിൻ്റെ സത്യാവസ്ഥ അറിയാൻ എന്ന് ചിന്തിച്ചിരുന്നോ?
അല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് ഒന്നും പ്രതികരിച്ചിട്ടില്ല. മീ ഈ ചാനലുകാരാണ് ഉണ്ടായിരുന്നത്. അതിൽ യൂട്യൂബേഴ്സ് എന്ന് പറയാനായിട്ട് മറ്റേ ഒരുത്തനുണ്ടല്ലോ, പിന്നെ അരി അരിയണ്ണൻ അങ്ങനെ എന്തോ ഒരുത്തൻ വിളിക്കൂലേ, ആ ആ secret agent, അവനിട്ടിരുന്നൊരു വീഡിയോ.
Secret agent. ആ
അല്ലാതെ വേറെ ആരും ഇട്ടിട്ടില്ലായിരുന്നു അതിനെപ്പറ്റി.
അല്ല, ഈ വീഡിയോ ഇടാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ, അങ്ങനെയാണല്ലോ Secret Agent വിട്ടത്.
എല്ലാവർക്കും ഉണ്ട്. അതെ.
അപ്പം അതിൽ തന്നെ ഇത്ര ഒരു രോഷാകുലനാകാൻ കാരണം?
അല്ല, രോക്ഷാകുലനല്ല എന്ന് വെച്ചാൽ സത്യാവസ്ഥ അറിയാൻ വേണ്ടി സ- ആ സത്യാവസ്ഥ Secret Agent രണ്ടാമത് അറിഞ്ഞു എന്നുള്ളത് ഞാൻ അറിഞ്ഞു. എന്നിട്ട് പോലും Secret Agent രണ്ടാമതൊരു വീഡിയോ ഇടാനുള്ള ഒരു ഒരു പ്രചോദനം വന്നിട്ടില്ല. അപ്പം ഈ അപ്പോഴും ഞാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നെ എൻ്റെ ഇത് വെച്ചെങ്കിലും വിറ്റ് കുറച്ച് അരി വാങ്ങിക്കുന്നെങ്കിൽ വാങ്ങിക്കട്ടെ, കുറച്ച് അരി വീട്ടിൽ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച്
ഡാനി പറഞ്ഞു വരുന്നത് Secret Agent ആദ്യം വീഡിയോ വിട്ടു, എല്ലാവരും ന്യൂസ് ചാനൽ ഇടുന്ന പോലെ Secret Agent വിട്ടു.
ഇട്ടു. അതെ അതെ അതെ.
പക്ഷേ സത്യാവസ്ഥ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതിങ്ങനെ അങ്ങ് പോവായിരുന്നു.
അല്ല, Secret Agent അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞു എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എനിക്ക് എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത് ഈ ഇവൻ്റെ സുഹൃത്താണ്, Secret Agent സുഹൃത്ത സുഹൃത്താണ്.
ആ
അപ്പം എന്നോടിത് പറഞ്ഞു, Secret Agent പറഞ്ഞു എന്നുള്ളത് പറഞ്ഞു. എൻ്റെ അടുത്ത് വിളിക്കാനായിട്ട് പറഞ്ഞു Secret Agent. അതിൻ്റെ ആവശ്യം എനിക്കില്ല, ഞാൻ വിളിക്കത്തുമില്ല, അവനാരാണ് ആ, ആ, പറഞ്ഞു. എന്നിട്ട് പോലും അവൻ ഇതുവരെയും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം എനിക്ക് ഇങ്ങനെയുള്ളവരുടെ അടുത്തൊക്കെ പുച്ഛം മാത്രമേ ഉള്ളൂ.
ഡാനിക്ക് വേണ്ടത് ഡാനിയെ പറ്റി ഒരു മോശമായിട്ടൊരു വീഡിയോ ഇടുമ്പം അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞെന്ന നിലയിൽ ആ വീഡിയോ തിരുത്താമായിരുന്നു എന്നാണോ പറയുന്നത്?
തി- ഏർ അജിനായിരുന്നെങ്കിൽ തിരുത്തുമായിരുന്നോ?
തീർച്ചയായിട്ടും തിരുത്തും.
എന്തുകൊണ്ടാണ് തിരുത്താൻ കാരണം?
അതിലേറ്റവും ഉദാഹരണമാണ് ഡോക്ടർ റോബിനും ഞാനും വളരെയധികം വലിയൊരു പ്രശ്നത്തിലായിരുന്നു.
അതെ അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞു, നിനക്ക് നാണമില്ല അവൻ്റെ മുന്നിൽ പിന്നെയും പോയി ഇരിക്കാൻ. ഞാനവിടെ കണ്ടൊരു കാര്യം, എടാ മനുഷ്യനാ, നമുക്കൊരിക്കലും എല്ലാവരോടും എപ്പോഴും ശത്രുത പുലർത്താൻ പറ്റില്ല. രണ്ട് ഡോക്ടർ റോബിൻ ഈ പറയുന്ന എനിക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. കാലഘട്ടം കാലക്രമേണ തെളിയിച്ചു ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി. അങ്ങനെയാണ് ഞാൻ വീണ്ടും ഒരു interview വിളിച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് പോലും അങ്ങനെ ഇരുത്തേണ്ട ആവശ്യമില്ല.
അത് അജിന് ആ, നല്ല ഒരു വിവരമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് അജിന് തെറ്റ് പറ്റിയെന്ന് മനസ്സിലായി അജിൻ രണ്ടാമത് ഇത് വിളിച്ചു വരുത്തിയത് അല്ലേ?
ആ
ആ വിവരം ഉള്ളതായി കൊള്ള- കൊണ്ടല്ലേ അത് ചെയ്തത്. അപ്പൊ വിവരം ഇല്ലാത്തവരെ പറ്റി നമുക്ക് എന്ത് ചെയ്യാൻ- എന്ത് പറയാൻ പറ്റും? അത് മനസ്സിലാക്കിയിട്ട് ചെയ്യാത്തവരെ പറ്റി എന്ത് പറയാൻ പറ്റും? അവർക്ക് വിവരം ഇല്ലാത്തവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ കുറച്ച് അരി വാങ്ങിക്കുന്നെങ്കിൽ വാങ്ങിക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പം എപ്പോഴെങ്കിലും ഡാനിക്കൊന്ന് വിളിക്കാമായിരുന്നല്ലോ.
അയ്യേ, എൻ്റെ പട്ടിക്ക് വിളിക്കേണ്ട കാര്യമില്ലല്ലോ അവനെ. എന്തിനാ? അവനാരാണ് ഞാൻ വിളിക്കാൻ? അവനാരാണ്?
അതിപ്പം ഞാനിപ്പോൾ ഡാനിയെ പറ്റി ഒരു വീഡിയോ ചെയ്യുന്നു. ആ വീഡിയോ കണ്ട് ഡാനിക്ക് എന്നെ വിളിക്കാനുള്ള അവകാശമുണ്ട്. എന്തിനിത് ചെയ്തു, അല്ലെ ഈ വീഡിയോ തിരുത്തണം എന്നെന്തുകൊണ്ട് ഡാനി പറഞ്ഞില്ല?
ആ ഉം. അല്ല, എനിക്ക് വിളിക്കേണ്ട കാര്യമില്ല. കാര്യം എന്ന് വെച്ചാൽ അവൻ അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയല്ലോ.
തെളിവുണ്ടോ?
എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വ്യക്തി ഈ സീക്രട്ട് ഏജന്റിൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെയും കൂട്ടുകാരനാണ്. ഓക്കെ, അയാൾ നിന്ന് സംസാരിച്ചിട്ട് എന്നോട് വിളിക്കാൻ വേണ്ടി പറഞ്ഞത് പറഞ്ഞതുപോലെ പ- പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ ഞാൻ വിളിച്ചില്ല എന്നേ ഉള്ളൂ, എനിക്കതിൻ്റെ ആവശ്യമില്ല. തെറ്റ് എനിക്ക് സംഭവിക്കാം, അജിന് സംഭവിക്കാം, എല്ലാവർക്കും സംഭവിക്കാം. അത് തെറ്റാണെന്ന് രണ്ടാമത് മനസ്സിലാക്കി കഴിഞ്ഞാൽ രണ്ടാമത് തിരുത്താനുള്ള ഒരു മനസ്സ് കാണിക്കണം. ആ മനസ്സില്ലാത്തവരോടൊന്നും എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ എന്നും.
അപ്പോഴും ഞാൻ ചോദിക്കുന്നത് ഡാനിക്കൊന്ന് വിളിക്കാമായിരുന്നു.
അതിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ. തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് തിരുത്താത്ത ഒരു വ്യക്തിയുടെ അടുത്ത് ഞാൻ വിളിച്ച് തിരുത്തി പറയേണ്ട കാര്യം എന്താണ്? അതിൻ്റെ ആവശ്യം എന്താണ്?
ഡാനിക്കാണെങ്കിൽ പോലും പേഴ്സണലി തോന്നിയായിരുന്നു. ഇപ്പൊ Secret Agent എന്ന് പറഞ്ഞ വ്യക്തി മാത്രമല്ല ഇതിട്ടത്, ഒരുപാട് ചാനൽസ് ഇട്ടിട്ടുണ്ട്.
അല്ലല്ല, Secret Agent ഒരുപാട് ചാനൽസ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടത് Secret Agent ആണ്. ഓക്കെ, ഈ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇടയിൽ ബാക്കി ഒരു ഇൻഫ്ലുവൻസർ വലുതായിട്ട് ഇട്ടിട്ടില്ല. ഈ ഇൻഫ്ലുവൻസർ ഇട്ടിട്ടും ആ തെറ്റ് മനസ്സിലാക്കിയല്ലോ, അത് എനിക്ക് മനസ്സിലായി, ആ ആ വ്യക്തിക്ക് അത് മനസ്സിലായി എന്നുള്ളത്. എന്നിട്ട് അത് തിരുത്താ തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ്?
അന്ന് ശരിക്കും ഒരുപാട് വിഷമിച്ചിരുന്നു ഡാനി.
ഏത് ഇൻസ് ഇവൻ്റെ വീഡിയോ കണ്ടിട്ടാണോ?
അല്ല,
അല്ല, ഇവൻ്റെ വീഡിയോ ഒന്നും പ്രശ്നമല്ല. അല്ലാതെ എൻ്റെ ലൈഫിലുണ്ടായ ഇൻസിഡൻറ്റ് കാരണം ഞാൻ വിഷമിച്ചു. അല്ലാതെ ഈ പോലീസ് കേസോ ബാക്കി പ്രശ്നങ്ങളോ അഹ് ഇതോ ആൾക്കാരെന്ത് ചിന്തിക്കും, സോഷ്യൽ മീഡിയ ഒന്നുമല്ല എൻ്റെ, അതൊന്നുമല്ല എന്നെ ബാധിച്ച വിഷയം. എന്നെ ബാധിച്ച വിഷയം എൻ്റെ വീട്ടിൽ നടന്ന ആ പ്രശ്നം തന്നെയായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ ബാധിച്ചത്.
എല്ലാ മനുഷ്യരും ഈ ലോകത്ത് പെർഫെക്റ്റ് ഒന്നുമില്ല. ഈ പറഞ്ഞ ഞാനാണെങ്കിലും ഡാനി ആണെങ്കിൽ പോലും.
അതെ അതെ
അപ്പൊ തിരുത്തേണ്ടടുത്ത് തിരുത്തണം.
അതെ അതെ തീർച്ചയായിട്ടും.
അവിടെ നിലപാടോ കാര്യങ്ങളോ നോക്കി നമ്മൾ ചെയ്ത തെറ്റാണോ തിരുത്തേണ്ടടുത്ത് തിരുത്തണം.
അതെ തീർച്ചയായിട്ടും.